നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr അവരുടെ ടീമിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. Otavio പോകും എന്നുള്ളത് വ്യക്തമായതാണ്. പകരം ഒരു പോർച്ചുഗീസ് സൂപ്പർ താരത്തെ, അതും വമ്പൻ താരത്തെ എത്തിക്കാൻ വേണ്ടി ഹോർഗെ ഹീസസും Cristiano Ronaldo യും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ജേർണലിസ്റ്റ് നിക്കോളാസ് ഷിറ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Cristiano Ronaldo and Jorge Jesus are pushing to try to convince Bruno Fernandes to join Al Nassr. Al നസറിലേക്ക് വരാൻ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോർഗെ ഹീസസിന് ബ്രൂണോ ഫെർണാണ്ടസുമായിട്ട് ബന്ധമുണ്ട്. അവരൊരുമിച്ച് ക്ലബിലുണ്ടായിരുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൂടി ഉപയോഗപ്പെടുത്താനാണ് ശ്രമം. പിന്നെ Cristiano Ronaldo യുമായിട്ട് നല്ല ബന്ധമാണ് ബ്രൂണോ ഫെർണാണ്ടസിനുള്ളത്. ഇക്കാര്യം ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗോൾ ഡോട്ട് കോമിൻ്റെ റിപ്പോർട്ടിലേക്ക് പോയാൽ മുപ്പതുകാരനായിട്ടുള്ള താരത്തെ എത്തിക്കാൻ വേണ്ടിയിട്ട് Al Nassr ശ്രമിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട റോള് തീർച്ചയായിട്ടും ഹോർഗെ ഹീസസിന് തന്നെയാണ്. The experienced tactician previously coached Fernandes during their shared time at Sporting C P. അപ്പോൾ ആ ബന്ധം ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവിടെ ശ്രമിക്കുന്നുണ്ട്. ഡയറക്റ്റ്ലി ഇൻവോൾവ് ആണ് ഈ ഡിസ്കഷനിൽ. He is directly involved in discussion. ആര്? ഹോർഗെ ഹീസസ് ബ്രൂണോ ഫെർണാണ്ടസിനെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് അദ്ദേഹത്തിൻ്റെ വിഷ് ലിസ്റ്റിൽ തലപ്പത്തുണ്ട് Bruno Fernandes എന്നുള്ളത് തെളിയിക്കുന്ന കാര്യമാണ്. Then അതേസമയം മറ്റൊരു കാര്യം കൂടിയുണ്ട്. Club officials reportedly believe the presence of Ronaldo Fernandes teammates in Portugal. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു presence could prove pivotal in persuading him to make the switch. അപ്പം അതിനുള്ള സാധ്യത കൂടി അവിടെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. സോ സി ആർ സെവനെ വെച്ചുകൊണ്ട് ഇങ്ങോട്ടൊക്കെ അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു ശ്രമം കൂടിയാണ് അവിടെ നടത്തുന്നത്. രണ്ടുപേരും തമ്മിൽ നല്ല റാപ്പോർട്ടുണ്ട് എന്ന കാര്യം കൂടി എടുത്തു പറയുന്നു. ബ്രൂണോ ഫെർണാണ്ടസിനെ നേരത്തെ ഈ സമ്മറിൽ അൽ ഹിലാലിൽ നിന്നൊരു വമ്പൻ ഓഫർ ഉണ്ടായിരുന്നു, ഇരുന്നൂറ് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിൻ്റെ അക്രോസ് ത്രീ ഇയേഴ്സ് അദ്ദേഹത്തിന് ആ ഒരു സ്റ്റാഗറിങ് എമൗണ്ട് കിട്ടുമെന്ന തരത്തിലുള്ള ഓഫർ കൊടുത്തിരുന്നു. അദ്ദേഹം വന്നത് വേണ്ട എന്ന് വെച്ചതാണ്. ഇനിയിപ്പോൾ അൽ നസറിലേക്ക്, Al Nassr ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കോച്ചുമൊക്കെ അവിടെയുണ്ട്. അദ്ദേഹം എത്തുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. പക്ഷേ കൃത്യമായിട്ട് Bruno Fernandes തൻ്റെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു, ഞാനിവിടെ യുണൈറ്റഡിൽ ഉണ്ടാകും, എന്നോട് ഇവിടെ നിന്ന് പോകാൻ പറയുന്ന കാലം വരെ ഞാൻ അവൈലബിൾ ആയിരിക്കും ക്ലബിനെ വീണ്ടും ഗ്രേറ്റാക്കി മാറ്റി തീർക്കാൻ വേണ്ടി. ഇന്ന് തീർച്ചയായിട്ടും ഈ ക്ലബ്ബ് ഈ ക്ലബ്ബ് എനിക്കേറെ പ്രിയപ്പെട്ടതാണ് എന്നാണോ ക്ലബിന് ഞാനിവിടെ വേണ്ട, I am too much എന്ന് തോന്നുകയാണെങ്കിൽ, it's time to leave എന്നോട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ നിന്ന് അപ്പം മാത്രമേ വിട്ടുപോകൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സോ പണത്തിനപ്പുറം യുണൈറ്റഡിനോട് അദ്ദേഹത്തിന് വലിയ ഒരു ലോയൽറ്റിയാണുള്ളത്. സോ അദ്ദേഹം അവിടെ വിട്ടു പോകാതെ അവിടെ തുടരുമോ, അതല്ല സി ആർ സെവനും പിന്നെ ഹോർഗെ ഹീസസുമൊക്കെ വിളിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകുമോ, Al Nassr ഇലേക്ക് പോകുമോ? കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.